ഹായ്, അമലൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ ആരാ കളിക്കാൻ വന്നിരിക്കണമെന്നറിയോ? ഇതാണ് ജോക്കുട്ടൻ, ജോനു എന്ന് വിളിക്കും ഞങ്ങൾ. തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയാട്ടോ. അവനിടയ്ക്ക് നേരം പോകാണ്ടാകുമ്പോൾ അവൻ ഇങ്ങോട്ട് വരും. അവിടെ കളിക്കാൻ ആരും ഇല്ല. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് കളിക്കാൻ വേണ്ടി വരുന്നതാണ്. ഇവിടെ മോനായിട്ട് കളിക്കാമല്ലോ. അപ്പോൾ കുറച്ച് നേരം അവനായിട്ട് കളിക്കും, പിന്നെ എന്നെയായിട്ട് കളിക്കും. ഇന്നിപ്പോൾ മോൻ ട്യൂഷന് പോയി, ക്ലാസ്സില്ലെങ്കിലും ട്യൂഷന് പോയി. അപ്പോൾ എന്നെയായിട്ട് കളിക്കാൻ വന്നതാണ്. അവന് വെക്കേഷൻ ആയി കഴിഞ്ഞ് പിന്നെ വീട്ടിൽ നല്ല ബോറടിയായിരിക്കും. ക്ലാസ്സുള്ളപ്പോൾ പിന്നെ 3:30 വരെ സ്കൂളിൽ അങ്ങനെ പോയിക്കോളുമല്ലോ. അപ്പോൾ പിന്നെ വല്ലാതെ ഇങ്ങനെ വരില്ല വൈകിട്ട്. പിന്നെ വന്ന് കളിക്കാനുള്ള ടൈമില്ല. പിന്നെ എനിക്കും ഈ വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും കാരണം എനിക്കും കൊണ്ടുവരാനോ കളിപ്പിക്കാതിരിക്കാനോ നേരമില്ല. അപ്പോൾ എന്നെ വിളിക്കും മുകളിൽ നിന്നിട്ടോ എവിടെയാണ് പുറത്തെവിടെ വെച്ചിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ വിളിക്കും, സംസാരിക്കും ഒക്കെയുണ്ട്. പക്ഷെ ചില സമയത്ത് വിളിക്കുമ്പോൾ ആൻറ്റി തന്നെ പറയും, ആൻറ്റിക്ക് അവിടെ നല്ല തിരക്കാണ്, ആൻറ്റി അവിടെ ഇല്ല, പുറത്ത് പോയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ മാറ്റർ എന്താ പറയുക ഒഴിവാക്കും. ഇങ്ങോട്ട് വരണമെന്ന് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇരിക്കുകയായിരിക്കും. ചില സമയത്ത് നല്ല വാശി പിടിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആൻറ്റി പറഞ്ഞ മാറ്റർ ഇങ്ങനെ മറന്ന് കളയിപ്പിക്കും, വേറെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഫ്രീയുമാണ്. വെക്കേഷനായ കാരണം ക്ലാസ്സും ബാക്കി കുറച്ച് പണികളൊക്കെ കുറവുണ്ട്. അപ്പോൾ ഇന്ന് വിളിച്ച ടൈമിൽ പോരെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങളിതേ കളിച്ചതാണ്. കാർ ഓടിച്ച് കളിക്കുക കേട്ടോ. കാറ് പറക്കുകയാണെന്നാണ് പറയുന്നത് മേശ വെച്ചിട്ട്. അപ്പോൾ കാറ് പറത്തി കളിക്കുകയാണ്. അതിനിടയിൽ ഓടിക്കളി കളിച്ചു കേട്ടോ കുറച്ച് നേരം. കിതച്ചൊരു വഴിക്കായപ്പോഴാണ് കാറെടുത്തിട്ട് കാറ് ഓടിച്ച് കളിച്ചത്. അത് കഴിഞ്ഞിട്ട് അത് മതിയായി. അപ്പോൾ അടുത്ത കളിയാണ് ഒളിച്ച് കളി. അങ്ങനെ ഞങ്ങൾ ഒളിച്ച് കളി കളിക്കുകയാണ് കേട്ടോ. ഒളിച്ചതേ അതിൻ്റെ ഉള്ളിൽ പോയിരിക്കണ്ടേ, ആളെ കാണാൻ പാടില്ല, പെട്ടെന്ന് കാണാൻ പാടില്ല. കുറച്ച് സമയം നമ്മൾ എവിടെയാണ് ആ കൊച്ചു കുട്ടികളുടെ ആ ടെൻഡൻസി തന്നെ. അപ്പോൾ ദേ കണ്ടുപിടിച്ചു ഞങ്ങൾ. ഇനി വേറെ സ്ഥലത്ത് ഒളിച്ചിട്ട് കൂക്കിടും. നല്ല രസമാണ് കളിക്കാൻ. അവനിങ്ങനെ ഒളിച്ച് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒളിച്ച് കളി കളിക്കാനാണ് ഓടി വരണത്. ഒളിച്ച് കളിക്കാൻ ആൻറ്റി എന്നാണ് ആദ്യം പറയുക. അപ്പം ഞങ്ങളിതേ കുറച്ച് നേരം ഒളിച്ച് കളിച്ചു. പാറുവിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാറുവിനെ വീട്ടിൽ നിന്നിട്ട് പാറുവോ പാറുവോ എന്ന് പറഞ്ഞിട്ട് വിളിക്കും. അതുപോലെ ഇടയ്ക്ക് ആൻറ്റി എനിക്ക് പാറുവിനെ കാണണമെന്ന് പറഞ്ഞിട്ട് വരും. അങ്ങനെ പാറുവിനെ കെട്ടി ഇടണേറ്റ് മുമ്പ് അഴിച്ചു വിടുന്ന സമയത്ത് പാറുവിനായിട്ട് ഓടി കളിക്കുമായിരുന്നു. അത് നല്ല രസമായിരുന്നു. പാറു പിന്നാലെ ഓടി വരും. അപ്പോൾ കൊച്ചു കുഞ്ഞല്ലായിരുന്നേ. പിന്നെ വലുതായപ്പോൾ ആൾക്കും പേടി വരാൻ തുടങ്ങി, എനിക്കും പേടിയാണ്, നഖം വല്ലതും കൊണ്ടാലോ പറഞ്ഞിട്ട്. പിന്നെ കെട്ടിയിട്ടതിന് ശേഷമാണ്, അതിന് വരെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല ജോനുവിനെ. കെട്ടിയിട്ടതിന് ശേഷമാണ് കൊണ്ടുവരാറ്. അങ്ങനെ ദേ ഞങ്ങൾ ദേ കളിച്ച് ക്ഷീണിച്ചു കേട്ടോ. കിടന്നു ആൾ വയ്യാതെയായി കളിച്ചിട്ട്.
ഇവിടെ ചേച്ചിയുടെ മോൻ വന്നപ്പോഴും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ ചേട്ടൻ പുതിയ ചേട്ടൻ എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളിതേ ഇവിടെ ബോട്ട് മേടിച്ചതിൻ്റെ ഒരു കവർ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാ കളിയും കഴിഞ്ഞ് ലാസ്റ്റ് ആ കളിയിലേക്കാണ്, അതായത് എയർ ബബിൾസ് പൊട്ടിക്കുക. അവൻ വരണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ജോന് തനിയെ ഫോണെടുത്ത് വിളിക്കും, ആൻറ്റി ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് അതുപോലെ വിളിച്ചതാണ് കേട്ടോ. ചില സമയത്ത് അവിടെ നിന്ന് വിളിക്കുക ചെയ്യുക, ചില സമയത്ത് പറയും കുറേ വിളിച്ചിരുന്നു എന്നൊക്കെ പറയും. പക്ഷെ ചില സമയത്ത് ഞാൻ ഉള്ളിലായിരിക്കുമ്പോൾ കേൾക്കില്ല. പിന്നെ ഇടയ്ക്ക് കരയുമ്പോൾ വിടാത്തത് എന്താണെന്ന് വെച്ചാൽ മോൻ +2 അല്ലേ, അപ്പോൾ പഠിക്കാനുണ്ടല്ലോ, പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ വീട്ടിലെ പണികൾ അതൊക്കെ ഉണ്ടെന്നറിയാം. അത് കാരണം ആൻറ്റി വിടാത്തത്. പിന്നെ കരച്ചിൽ കേൾക്കുമ്പോൾ ഞാൻ എന്തിനാ കരഞ്ഞതെന്ന് നല്ല ശബ്ദമാണെന്ന് വെച്ചാൽ ഞാൻ വിളിച്ചിട്ട് വരും. അതല്ലെങ്കിൽ ഞാൻ ആരും ഒന്നും പറയാനൊന്നും ആൾ നിൽക്കില്ല, ആൾ ഫോണെടുത്ത് വിളിക്കും. നമ്പറും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ പിന്നെ ആൾ വിളിക്കും. അവൻ്റെ അമ്മ UK-യിലാണ്, ഇപ്പം അമ്മയുടെ വീട്ടിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അവന് കളിക്കാൻ ആരുമില്ലല്ലോ. പിന്നെ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു, അമ്മയുടെ അനിയത്തിയും, കുട്ടി 1 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അവരായിട്ട് കുറച്ച് ദിവസം അവരിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ടായിരുന്നു ഇത്ര ദിവസം കളി. ഇപ്പോൾ അവർ പോയി. അപ്പോൾ അവനാരുമില്ല. പിന്നെ പോരാത്തതിന് വെക്കേഷനും. അപ്പോൾ ഭയങ്കര ബോറടിയായി. അപ്പോൾ ഞങ്ങൾ കളിയൊക്കെ കഴിഞ്ഞ് പോവാട്ടാന്ന് പറഞ്ഞതാണ് കേട്ടോ. ഭയങ്കര സൈലൻ്റായിട്ടാണ് പറയണത്. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങൊന്നും മിണ്ടില്ല കേട്ടോ, അങ്ങനെ നാണം പോലെ ഇങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബഹളമായിരിക്കും. ചെറിയൊരു പേടിയുണ്ട്, എന്നാൽ കളിക്കാൻ കൂടിക്കഴിഞ്ഞാൽ കളിയാണ്. അപ്പോൾ ഏട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ചോക്ലേറ്റ് ഉണ്ടാവും. ദിവസം വരുമ്പോഴും ചോക്ലേറ്റ് ഒരു 3-4 ഉണ്ടാവും പോക്കറ്റിൽ. അപ്പോൾ അതുണ്ടാവും വരുമ്പോൾ എപ്പോഴും ഒരെണ്ണം. അപ്പോൾ അത് കഴിക്കും. പിന്നെ എന്തെങ്കിലും വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആൾക്ക് ഇഷ്ടമുള്ളത് കപ്പയാണ്. ചില ദിവസമേ ചോദിക്കുകയുള്ളൂ, ചില ദിവസം ഒന്ന് കൊടുത്താലും കഴിക്കില്ല ആൾ. അങ്ങനെ ദേ പാറുവിനോടൊക്കെ ബായ് പറഞ്ഞിട്ട് പോവാണ് ഞങ്ങൾ കേട്ടോ. കളിച്ച് എനിക്ക് കടയിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ പോകണമെന്ന് പറഞ്ഞപ്പോൾ ആൾ ശരി ഞാൻ പോവാണ് എന്നോട് ചോദിച്ചു, കടയിൽ എന്നെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ബസ്സിനാണ് പോണേ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി ഞാനില്ല എന്ന് പറഞ്ഞു. അവന് ബസ്സിൽ കയറാൻ എനിക്ക് പേടിയാണ്, അവനെ എടുത്ത് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ആൾ എന്നാൽ ശരി ഞാൻ വീട്ടിൽ പോവാന്ന് പറഞ്ഞു. അങ്ങനെ എന്തേ പോവാണ്. പോയി, ഇതാണ് വീട്. അപ്പോൾ പോയി ഫ്രണ്ടിൽ വണ്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആളകത്ത് കയറിയില്ല, നേരെ വണ്ടി എടുത്ത് കളിച്ചു. അപ്പോൾ ഇപ്രാവശ്യം അവൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയ മമ്മി മേടിച്ചു കൊടുത്ത വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് ഓടിച്ച് കളിക്കുകയാണ്. ഉള്ളിൽ ഡ്രൈവിങ്ങൊക്കെ പഠിച്ച് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അവൻ്റെ അപ്പായിയാണ് വണ്ടി ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾ. അപ്പോൾ ഉള്ളിലായിരുന്നു, വീടിൻ്റെ ഉള്ളിലായിരുന്നു ഇത്ര ദിവസം ഡ്രൈവിങ്. ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ ആൾ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ റോട്ടിലും, അതായത് നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന വണ്ടികൾ മാത്രമേ ഈ റോട്ടിൽ വരുള്ളൂ. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ഓടിച്ച് കളിക്കും. ആൾ നന്നായി പഠിച്ചു കേട്ടോ ഡ്രൈവിങ്. ബാക്കിലേക്കും റിവേഴ്സും സൈഡും എല്ലാം നോക്കി ശ്രദ്ധിച്ച് ഓടിക്കുന്നുണ്ട്. പാറു ഇടയ്ക്ക് ഇവിടെ ശബ്ദം ഉണ്ടാക്കുമ്പോൾ അവിടെ നിന്ന് ആൻറ്റി എന്താ പാറു കരയണേന്ന് ചോദിക്കും. ഞാൻ പറയും പാറുവിന് കുറുമ്പാന്ന് പറയും. അപ്പോൾ പറയും വടിയെടുത്ത് അടിക്ക്, വടിയെടുത്ത് അടിക്ക് എന്ന് പറയും എന്നോട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ എൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ വിളിക്കും. അതേപോലെ ടാങ്ക് നിറഞ്ഞു പോകുമ്പോൾ ആൻറ്റി മോട്ടർ ഓഫ് ചെയ്യ്, വെള്ളം നിറഞ്ഞു പോകണമെന്ന് പറയും. അങ്ങനെ എല്ലാ കാര്യങ്ങളും എന്ത് ശബ്ദം ഉണ്ടാക്കിയാലും പെട്ടെന്ന് ആളെന്നെ വിളിച്ച് പറയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ദേ ഇടയ്ക്ക് ഈ വണ്ടി ട്രാക്ടറായിട്ട് പോലെ ഉപയോഗിക്കും കേട്ടോ. കാരണം അവിടെ ഒരു തുളസി നിൽക്കണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ കൂടെ കയറ്റി കൊണ്ടുപോവാണ് വണ്ടി സൈഡിൽ കൂടെ. ട്രാക്ടർ ഭയങ്കര ഇഷ്ടമായി, പാടത്ത് വരുമ്പോൾ അത് കണ്ടു നിൽക്കും. അപ്പോൾ അതുപോലെ വണ്ടി ഈ തുളസിയുടെ തൈ കണ്ടോ, തുളസി തൈയുടെ മുകളിൽ കൂടെ കൊണ്ടുപോവാണ് ആൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ജോനുവിനോട് ബൈ ബൈ പറഞ്ഞിട്ട് ഞാൻ പോകുന്നു. എനിക്ക് കടയിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരാം. Bye bye.